عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. عن عياض بن حمار رضي الله عنه أنه قال: سمعت رسول الله صلى الله عليه وسلم يقول: أهل الجنة ثلاثة، ذو سلطان مقسط موفق، ورجل رحيم رقيق القلب لكل ذي قربى ومسلم، وعفيف متعفف ذو عيال. മഹാനായ ഇയാദ് ബിൻ ഹിമാർ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു. അഹ്ലുൽ ജന്നത്തി സലാസത്ത്, സ്വർഗക്കാർ മൂന്ന് കൂട്ടരാണ്. സ്വർഗവാസികൾ മൂന്ന് വിഭാഗങ്ങളാകുന്നു, മൂന്ന് കൂട്ടരാകുന്നു. ഒന്ന് ദൂ സുൽത്താനിൻ, അധികാരമുടയ ആള്. മുഖ്സിത്തുൻ, നീതിമാനായ അധികാരമുടയ ആള്, നീതിമാനായ ഭരണാധികാരി. മുവഫഖുൻ, അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് തൗഫീഖ് നൽകപ്പെട്ട, ഉദക്കം നൽകപ്പെട്ട, ഉദവി നൽകപ്പെട്ട നീതിമാനായ ഭരണാധികാരി. ഐ തസൽത്വന ബിൽ വിലായത്തി ഫീ ശൈഇൻ മിൻ ഉമൂരിൽ മുസ്ലിമീന, മുസ്ലിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യത്തിൽ അയാൾക്ക് അധികാരമുണ്ട്, ആ അധികാരം അയാളുടെ കൈവശമാണ്. അപ്പൊ അങ്ങനെയുള്ള നീതിമാനായ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് തൗഫീഖ് ലഭിച്ച, തൗഫീഖ് ലഭിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ തൃപ്തികൾ, അള്ളാഹു തൃപ്തിപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക, അവൻ വിരോധിച്ച കാര്യങ്ങളൊക്കെ വെടിയുക. അപ്പൊ അങ്ങനെ പ്രത്യേകമായ തൗഫീഖ് നൽകപ്പെട്ട നീതിമാനായ ഭരണാധികാരി, അയാൾക്ക് വലിയ ഷറഫുണ്ട്. പരലോകത്ത് അർശിന്റെ നിഴൽ ലഭിക്കുന്ന 7 വിഭാഗങ്ങളിൽ ആദ്യം നബി തങ്ങൾ എണ്ണുന്നത് ഇമാമുൽ ആദിലുന്നാണ്, നീതിമാനായ ഭരണാധികാരി. നീതി നീതി എന്ന് പറഞ്ഞൊരു സംഗതിയാണ് ആണോ? ഹദീസിലുണ്ട്, സഅത്തു മിനൽ മലിക്കിൽ ആദിലി തഅദിലു ഇബാദത്ത 70 സന മിൻ ഗൈരിഹി. നീതിമാനായ ഒരു ഭരണാധികാരിയിൽ നിന്നുള്ള ഒരു സഅത്ത്, ഒരല്പസമയം, അത് മറ്റുള്ളവരിൽ നിന്നുള്ള 70 വർഷത്തിന് തുല്യമാണ് എന്ന്. അപ്പൊ സ്വർഗക്കാരായ മൂന്ന് കൂട്ടരിൽ ഒരാൾ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് തൗഫീഖ് നൽകപ്പെട്ട നീതിമാനായ ഭരണാധികാരിയാകുന്നു. മുസ്ലിങ്ങളുടെ ഭരണം കൈയാളുന്ന ആൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ. മറ്റൊന്ന് വറജുലുൻ റഹീമുൻ റഖീഖുൽ ഖൽബി. വറജുലുൻ ഒരാൾ, റഹീമുൻ ആർദ്രതയുള്ള കരുണയുള്ള ആള്. റഖീഖുൽ ഖൽബി, ഹൃദയ നൈർമല്യമുള്ള ആള്, ഹൃദയ ലോലതയുള്ള ആള്. ആരോട്? ലി കുല്ലി ദീ ഖുർബ വ മുസ്ലിമീൻ, എല്ലാ കുടുംബക്കാരോടും ബന്ധുക്കളോടും വിശ്വാസികളോടൊക്കെ വലിയ കരുണയാണ് അയാൾക്ക്, വലിയ വാത്സല്യാണ്, സ്നേഹമാണ്, കരുണ ഉണ്ടാവണം. മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങളോട് കരുണ ഉണ്ടാവണം, കുടുംബക്കാരോട് കുടുംബ ബന്ധമൊക്കെ ചേർക്കണതിന്റെ ആവശ്യകത ഒക്കെ ഹദീസ് സൂചിപ്പിക്കുന്നു. പിന്നെയോ വഅഫീഫുൻ മുതഅഫിഫുൻ ദു ഇയാലിൻ, പ്രകൃത തന്നെ യാചനയെ തൊട്ട് പരിശുദ്ധനായ മാറി നിൽക്കുന്നയാൾ. അതോടൊപ്പം മുതഅഫിഫുൻ, ആ യാചനയിൽ നിന്ന് മാറി നിൽക്കുന്നതിൽ കഠിനാധ്വാനം ചെയ്യുന്ന ആൾ എന്ന് പറഞ്ഞാൽ ജോലിയെടുത്ത് പ്രയാസപ്പെട്ട് സമ്പാദിച്ച് ഒരാളോടും ഒന്നും ചോദിക്കാനാവൂല ആ രീതിയിൽ നിൽക്കുന്ന ദു ഇയാലിൻ, ധാരാളം ആശ്രിതരുള്ള ആള്. അപ്പൊ ഈ മൂന്ന് കൂട്ടരാണ് സ്വർഗക്കാരെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ഇതുകൊണ്ട് മറ്റുള്ളവർ സ്വർഗത്തിലല്ല എന്നതിനർത്ഥമല്ല, ഈ മൂന്ന് കൂട്ടർ മാത്രമേ ഉള്ളൂ, മറ്റു ഗുണങ്ങളുള്ളവരൊന്നും സ്വർഗത്തിൽ പോകൂല എന്നില്ല. അപ്പത്തെ സാഹചര്യം വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചതാണ് എന്ന് ഹദീസിന്റെ വ്യാഖ്യാതാക്കൾ പറയും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും സ്വർഗവാസികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.